ത്രിയേക ദൈവത്തിനു സ്തുതി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നിരണം ഭദ്രാസനത്തിലെ കുറ്റപ്പുഴ മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയുടെ നവീകരിച്ച ദേവാലയത്തിൻ്റെ കൂദാശയും പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനവും ദൈവഹിതമായാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറ് ഏഴ് തീയതികൾ നടത്തുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ പരുമല തിരുമേനിയെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നാമത്തിൽ മലങ്കരയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ ദേവാലയമാണ് കുറ്റപ്പുഴ മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവക.
ദൈവത്തിൻ വിളി കൊണ്ടോനാം ഗ്രിഗോറിയോസ് പരിശുദ്ധ.
പത്തനാപുരത്ത് കബറടങ്ങിയിരിക്കുന്ന തോമാ മാർ ദീവന്നാസിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ് ഈ ഇടവക സ്ഥാപിച്ചത്. ദേവാലയത്തിൻ്റെ കൂദാശയിലേക്കും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലേക്കും ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
നാദാരുളി കൃപ ചെയ്തിടണമേ, നാദാരുളി കൃപ ചെയ്തിടണമേ.